അപ്പൊ അടിസ്ഥാനപരമായിട്ട് തൊഴിലാളികൾക്കോട് പോലും ദ്രോഹം കാണിക്കുന്ന, തൊഴിലാളികളുടെ അവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന നിങ്ങൾ കേന്ദ്ര ഭരണം നടത്തിയിട്ട് എന്താണ് നടന്നു പോകുന്നത്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു പുതിയ മാറ്റം ഈ രാജ്യത്തുണ്ടാകണം. ഒരു വ്യവസായവൽക്കരണ രാജ്യമായി നമുക്ക് മാറാൻ സാധിക്കണം. നമ്മുടെ സംസ്ഥാനത്തിന് അത് മാറ്റം ഉണ്ടാക്കണം. ഈ രണ്ട് കക്ഷികളും പോയത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഈ രണ്ട് കക്ഷികൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ രണ്ട് കക്ഷികൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, അതിനോട് തുടക്കം കുറിക്കാനും അതിനുവേണ്ടി ആവശ്യപ്പെടാനും പോലും സാധിക്കില്ല. കാരണം എന്താ? കേന്ദ്രത്തിലെ ദേശീയ ഗവൺമെന്റിന്റെ അടുത്ത് പോയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിക്കാനുള്ള യാതൊരു ഉത്തരവാദിത്വ ബോധവും ഇവർ കാണിക്കാറില്ല എന്നുള്ളതാണ് കഴിഞ്ഞകാല എംപിമാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് വിലയിരുത്താൻ നമുക്ക് സാധിക്കും. നമ്മുടെ MP ഉണ്ടല്ലോ, ഇന്ത്യൻ പാർലമെന്റില് 5 വർഷക്കാലം ഇരുന്നിട്ട് 19 തവണയാണ് അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്നത്. ഈ 19 തവണയും എഴുന്നേറ്റ് നിന്നത് ഈ കണ്ണൂരിന്റെ ആവശ്യം പറയാനല്ല, കേരളത്തിന്റെ ആവശ്യം പറയാനല്ല. വോക്കൗട്ട് നടത്തുമ്പോൾ അതിന്റെ കൂടെ എഴുന്നേറ്റ് നിന്ന് വോക്കൗട്ട് നടത്താനാണ് അദ്ദേഹം 19 തവണയും ഇവിടെ എഴുന്നേറ്റ് നിന്നത്. പറഞ്ഞോ കണ്ണൂരിന്റെ വികസനത്തെക്കുറിച്ച്? ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള കോൺഗ്രസിന്റെ എംപിമാര് എന്തെങ്കിലും ഒരു വ്യവസായം നടത്തിയിട്ടുണ്ടോ? ഈ ജയിച്ചു പോയിട്ടുള്ള, ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള ആള് മന്ത്രിയായിട്ടുണ്ട്. സാക്ഷാൽ മുല്ലപ്പള്ളി എന്ന് പറയുന്ന മറ്റേ പള്ളി, ആ പള്ളി കണ്ണൂരിൽ നിന്ന് ജയിച്ചു പോയിട്ടവിടെ സഹമന്ത്രിയായിട്ടുണ്ട്. എന്ത് കൊണ്ടുവരാൻ സാധിച്ചു? പ്രിയമുള്ളവരെ, നിങ്ങൾ ആരും വോട്ട് ചെയ്യാതെ കേന്ദ്ര ഗവൺമെന്റിന്റെ അടൽ ബിഹാരി വാജ്പേയിയുടെ അധികാര ഔദാര്യം കൊണ്ട് കേരളത്തിൽ നിന്നും രാജഗോപാൽ മന്ത്രിയായപ്പോ ഇവിടെ വികസനം വന്നില്ലേ? വികസനം വന്നില്ലേ? നൂറുകണക്കിന് ആളുകൾ റെയിൽവേ ക്രോസിംഗിൽ കുടുങ്ങി, ആംബുലൻസിൽ കുടുങ്ങി ജീവൻ നഷ്ടമാകുമ്പോ ആ റെയിൽവേ ക്രോസിംഗുകളെല്ലാം മാറ്റി അതിനെല്ലാം മേൽപ്പാലമാക്കി എല്ലാ ഭാഗത്തും 2 വീതം റെയിലുകൾ ഉണ്ടാക്കി ഈ കേരളത്തിന്റെ റെയിൽവേ രംഗത്ത് വികസനം വന്നപ്പോ പ്രിയമുള്ളവരെ, ഏറെ ആശ്വസിച്ചത് ഞങ്ങളെപ്പോലുള്ളവരാണ്. കാരണം 3 മനുഷ്യജീവൻ ഈ കൈകളിൽ നിന്ന് റെയിൽവേ ക്രോസിംഗിൽ കുടുങ്ങി മരിച്ചിട്ടുള്ള അനുഭവമുള്ള ഒരാളാണ്. 3 മനുഷ്യജീവൻ കണ്ണൂരിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമ്പോ ചോറോട് ഗേറ്റ്, താഴെ ഗേറ്റ്, വെള്ളയിൽ ഗേറ്റ്, ഇങ്ങനെ 3 ഗേറ്റുകളിൽ കുടുങ്ങിയിട്ട് 3 മനുഷ്യജീവൻ സ്വന്തം ഈ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട അനുഭവമുള്ള ആളുകൾ. ആ മേൽപ്പാലം വന്നപ്പോ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുണ്ടായി. 60 വർഷക്കാലം ഈ കോൺഗ്രസ് ഭരിച്ചിട്ട് നൂറുകണക്കിന് മനുഷ്യജീവനെ രക്ഷിക്കാൻ ഒരു മേൽപ്പാലം ഉണ്ടാക്കാൻ സാധിച്ചു. അതിന്റെ വാജ്പേയി വരേണ്ടി വന്നില്ലേ? BJPയുടെ ഗവൺമെന്റ് വരേണ്ടി വന്നില്ലേ? അവിടെ റെയിൽ വികസിക്കാൻ വേണ്ടി രണ്ട് തവണ വലിയ പാതയുണ്ടാക്കാൻ വേണ്ടിയിട്ട് BJP government വന്നിട്ട് അന്ന് ഞങ്ങൾ പറഞ്ഞു, രാജേട്ടൻ പറഞ്ഞു, മൂന്നാമതൊരു പാതയ്ക്ക് കൂടി സ്ഥലമെടുക്കൂ, പണം ഞങ്ങൾ തരാം. അന്ന് അച്യുതാനന്ദൻ പറഞ്ഞു പറ്റൂല, അന്ന് അച്യുതാനന്ദൻ പറഞ്ഞു പറ്റില്ല. അന്ന് 17,800 കോടി ഉറുപ്പ്യക്ക് നടപ്പാകാൻ പോകുന്ന പദ്ധതി ഇന്ന് 1,88,000 കോടി ഉറുപ്പ്യക്ക് മാത്രമേ മൂന്നാമത്തെ റെയിൽ ഉണ്ടാക്കാൻ സാധിക്കൂ എന്ന് പറയുമ്പോ അന്ന് നിഷേധിച്ചവർക്ക് ഇന്നെന്താ പറയാനുള്ളത്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, വികസനത്തിന്റെ അജണ്ട, വികസനം എന്താണെന്ന് ഈ ഭാരതത്തിലെ ജനത, കേരളത്തിലെ ജനത അറിഞ്ഞത് BJPയുടെ ഭരണം വന്നതിന് ശേഷമാണ്. ആ ഭരണം നമുക്ക് തുടർന്നു കൊണ്ടുപോകണം. നമുക്കുള്ള ആനുകൂല്യങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അതുകൊണ്ട് കണ്ണൂരിൽ നിന്ന് BJPയുടെ പ്രതിനിധി ഉണ്ടാവണം, കേരളത്തിൽ നിന്ന് BJPയുടെ പ്രതിനിധി ഉണ്ടാവണം. ആ പ്രാതിനിധ്യം ഉണ്ടാക്കാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തി നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഈ പരിപാടി, ഇന്നത്തെ ജാഥാ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.
അടുത്തതായി നമ്മുടെ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയും നമുക്ക് പ്രിയങ്കരനുമായ ശ്രീ രഘുനാഥ് വർകളെ ഹാരാർപ്പണം നടത്തുന്ന ചടങ്ങാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി ഹാരാർപ്പണം നടത്തുന്നത് കണ്ണൂരിന്റെ അധ്യക്ഷ ശ്രീമതി അർച്ചന വണ്ടിച്ചാൽ. അടുത്തതായി എടക്കര മണ്ഡലം അധ്യക്ഷൻ ഷമീർ ബാബു. അടുത്തതായി തളാപ്പ് ടെമ്പിൾ ബൂത്തിന്റെ പ്രസിഡന്റ് സംഗീത്. തളാപ്പിലെ കണ്ണൂർ ടൗണിലെയും ആദ്യകാല സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ ശ്രീ ഓത്തേരി രാജേട്ടൻ രഘുവേട്ടനെ ഷാളണിയിച്ച് ഹാരാർപ്പണം നടത്തുന്നു. അടുത്തതായി കണ്ണൂർ മണ്ഡലത്തിന്റെ ഉപാധ്യക്ഷൻ ജസ്വന്ത് രഘുവേട്ടനെ ഹാരാർപ്പണം നടത്തുന്നു. അടുത്തതായി കിരൺ, വിശാൽ, ആദിത്ത്, BDJSന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പ്രഭാകരൻ അവർകൾ രഘുവേട്ടനെ ഹാരാർപ്പണം നടത്തുന്നു. അടുത്തതായി നവീൻ, ഹരിദാസ് ഹരിദാസ് അവർകൾ രഘുവേട്ടനെ ഹാരാർപ്പണം നടത്തുന്നു. അടുത്തതായി ജഗദീഷ്.
ഓക്കെ, നിങ്ങളെ മണ്ഡലക്കാർ നിങ്ങൾ പറഞ്ഞോളൂ.
കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ ഇന്നത്തെ പര്യടനത്തിന്റെ ആരംഭത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആരാധനായ സ്ഥാനാർത്ഥി സി രഘുനാഥ് നമ്മോട് സംസാരിക്കുന്നു. അതിനെ ആദരപൂർവ്വം രംഗത്ത് ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് അർച്ചന, സുധീർ ബാബു, ശ്രീ രാജൻ പുതുക്കുടി, രമേശ് വക്കീൽ, അതുപോലെ തന്നെ ശ്രീ ദാമോദരൻ, ശ്രീ VR Rajan, Shri Velayudhan, നമ്മുടെ ജില്ലാ ഭാരവാഹികൾ, തളാപ്പ് പ്രദേശത്തെ നല്ലവരായ വോട്ടർമാരെ, സഹോദരി സഹോദരന്മാർ, ഈ രാവിലെ നല്ല വെയിലത്ത് കാത്തു നിൽക്കിയതിന് ആദ്യമായി ക്ഷമയോദിക്കുക. വളരെ നല്ല പ്രതികരണമാണ് നമുക്ക് കണ്ണൂർ പാർലമെന്റിനകത്ത് നമുക്ക് ലഭിക്കുന്നത്. ഇതുവരെ ഇല്ലാത്തൊരു ആവേശം NDA സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ 10-40 ദിവസത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇത്തവണ കണ്ണൂരിൽ ഒരു മാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷയും എന്റെ വിശ്വാസവും. അതിനനുസരിച്ച ആത്മാർത്ഥതയുള്ള പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഗുണം ലഭിക്കും എന്നാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചൊന്നും അധികം സംസാരിക്കുന്നില്ല. എല്ലാവരും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനി ദീർഘമായ എന്തെങ്കിലും പറഞ്ഞ് ഒരധികാരപ്പെടുത്താവാൻ ഞാൻ ശ്രമിക്കുന്നില്ല. എല്ലാവർക്കും ഒരു കാര്യം ഉറപ്പ് ഞാൻ നൽകുന്നു. 5 വർഷം കൂടുമ്പോൾ പറന്നിറങ്ങുന്ന ഒരു ദേശാടന പക്ഷിയെ പോലെ ആയിരിക്കില്ല ഞാനിവിടെ MP ആയാൽ. എല്ലാ ദിവസവും നിങ്ങളോടൊപ്പം സംവദിക്കും. ഞാൻ കണ്ണൂരിൽ തന്നെയാണ് താമസം, എന്റെ കണ്ണൂർ തന്നെയാണ് എന്റെ ദേശം. നിങ്ങൾക്ക് ഏത് സമയവും കടന്നു പോകാൻ പറ്റിയ ഒരു സാധാരണക്കാരനായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളെന്നെ വിജയിപ്പിക്കുക. നിങ്ങൾ ഓർക്കുക, നരേന്ദ്രമോദിജി മൂന്നാം തവണയും 500-ൽ പരം സീറ്റുകൾ വാങ്ങി അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഇന്ത്യൻ പാർലമെന്റിൽ കണ്ണൂരിന്റെ പ്രതിനിധിയായി നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തയക്കുകയാണെങ്കിൽ ഏറെ പിന്നോക്കം നിൽക്കുന്ന കണ്ണൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ സമഗ്രമായ വികസനത്തിന് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. എനിക്ക് കണ്ണൂരിനെ കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. ആ സ്വപ്നങ്ങളും സങ്കല്പങ്ങളും പ്രാവർത്തികമാക്കാൻ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകണം. ദീർഘിപ്പിക്കുന്നതിന് എല്ലാവർക്കും നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിങ്ങളിവിടെ ഈ വെയിലത്ത് കാത്തുനിന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ന് വൈകുന്നേരം വരെ എന്റെ കൂടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.